ഓം ശാന്തി. അല്പസമയം മനസ്സിനെ ബാഹ്യമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും പിൻവലിച്ച് ആത്മനിശ്ചയത്തിലിരിക്കൂ. ഞാൻ ഈ ശരീരത്തിൽ മസ്തകമധ്യത്തിലായി പ്രകാശിക്കുന്ന അനശ്വരമായ ജ്യോതിർബിന്ദു സ്വരൂപ ആത്മാവാണ്. കലർപ്പില്ലാത്ത ഒരു വജ്രത്തിന് സമാനം ഞാൻ ആത്മാ ഈ ശരീരത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ 7 മൗലികമായ ഗുണങ്ങളുടെ പൂർണ്ണതയിൽ പ്രകാശിക്കുന്ന സതോഗുണി ആത്മാവാണ്. എൻ്റെ ഈ പ്രകാശം എന്നിലെ ഗുണങ്ങളുടെ സമ്പന്നതയുടെ പ്രകാശമാണ്, സമ്പൂർണതയുടെ പ്രകാശമാണ്. ഞാൻ ഗുണങ്ങളെ പ്രസരിപ്പിച്ചുകൊണ്ട് പ്രകാശിക്കുന്ന ആത്മാവാണ്. I am a radiant point of light. ഞാൻ സ്വയത്തിൽ ഓരോ ഗുണങ്ങളെയും വ്യത്യസ്ത വർണ്ണക്ഷേത്രങ്ങളായി അനുഭവം ചെയ്യുന്നു.
ആത്മാവായ ഞാൻ ആനന്ദത്തിൻ്റെ പ്രകാശമാണ്. ആനന്ദസ്വരൂപനായ ഞാൻ ഈ ശരീരത്തിൽ ഭ്രൂമധ്യത്തിലിരുന്നു കൊണ്ട് വയലറ്റ് നിറത്തിൽ പ്രകാശിക്കുന്നു. ആനന്ദത്തിൻ്റെ വയലറ്റ് പ്രകാശരശ്മികൾ ഞാൻ എന്നിൽ അനുഭവം ചെയ്യുകയാണ്. ഞാൻ അറിവിൻ്റെ പ്രകാശമാണ്. ജ്ഞാനസ്വരൂപ ആത്മാവായ ഞാൻ ജ്ഞാനത്തിൻ്റെ പ്രകാശക്ഷേത്രമായ ഇൻഡിഗോ കടും നീല നിറത്തിലുള്ള പ്രകാശം പരത്തിക്കൊണ്ട് ഭ്രൂമധ്യത്തിൽ പ്രകാശിക്കുന്നു. ഞാൻ ശാന്തിയുടെ പ്രകാശമാണ്, ശാന്തസ്വരൂപമാണ്. ശാന്തിയുടെ ഇളം നീല നിറത്തിലുള്ള പ്രകാശത്താൽ ഞാൻ ആത്മാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ സ്നേഹസ്വരൂപമായ ആത്മാവാണ്. എന്നിൽ നിന്നും സ്നേഹത്തിൻ്റെ പച്ച നിറത്തിലുള്ള പ്രകാശം പ്രസരിക്കുകയാണ്. ഞാൻ സന്തോഷസ്വരൂപ ആത്മാവാണ്, സുഖസ്വരൂപ ആത്മാവാണ്. സന്തോഷത്തിൻ്റെ ഗോൾഡൻ യെല്ലോ പ്രകാശ ക്ഷേത്രം ഞാൻ എന്നിൽ അനുഭവം ചെയ്യുന്നു.
ഞാൻ പവിത്ര സ്വരൂപ ആത്മാവാണ്, സത്യസ്വരൂപമായ ആത്മാവാണ്. പവിത്രതയുടെ ഓറഞ്ച് നിറത്തിലുള്ള പ്രകാശരശ്മിയാൽ ഞാൻ പ്രകാശിതമാകുന്നു. ഞാൻ ശക്തിസ്വരൂപനായ ആത്മാവാണ്. ശക്തിയുടെ ചുവന്ന പ്രകാശരശ്മികൾ ഞാൻ എന്നിൽ അനുഭവം ചെയ്യുന്നു. മനക്കണ്ണുകൾ കൊണ്ട് ഭ്രൂമധ്യത്തിൽ ഞാൻ ആത്മാ പ്രകാശിക്കുന്നതായും ആത്മാവായ എന്നിൽ നിന്നും 7 ഗുണങ്ങൾ 7 രശ്മികളായി എന്നിൽ നിന്നും പുറപ്പെട്ട് എനിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിലേക്ക് പരക്കുന്നതായും ഞാൻ അനുഭവം ചെയ്യുന്നു. മനക്കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുകയാണ്, 7 പ്രകാശവലയങ്ങൾക്ക് നടുവിൽ ആത്മാവായി ഞാനിപ്പോൾ ഇരിക്കുകയാണ്. 7 പ്രകാശവലയങ്ങളും കൂടിച്ചേരുമ്പോൾ അത് വളരെ ശക്തിശാലിയായ വെളുത്ത പ്രകാശത്തിൻ്റെ ഒരു കൂടാരമായി മാറുന്നു. ആ കണ്ണഞ്ചിപ്പിക്കുന്ന വെളുത്ത പ്രകാശ വലയത്തിന് നടുവിൽ ഒരു മാലാഖയെ പോലെ തൂവെള്ള ശരീരധാരിയായി, സൂക്ഷ്മ ശരീരധാരിയായി ഞാൻ നിലകൊള്ളുന്നു. എൻ്റെ ഈ പ്രകാശ ശരീരത്തിൽ നിന്നും വ്യത്യസ്തങ്ങളായ ഗുണങ്ങളുടെ പ്രകാശം എനിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയാണ്. ഞാൻ മുഴുവൻ ലോകത്തിനും ഗുണങ്ങളുടെ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഗുണദാനിയായ ഗുണസ്വരൂപനായ സതോഗുണിയായ ആത്മാവാണ്.
എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ വ്യക്തികളിലേക്കും ഞാൻ എൻ്റെ സങ്കല്പശക്തി ഉപയോഗിച്ച് അവരിലേക്കും ഈ ഗുണങ്ങളുടെ പ്രകാശത്തെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഞാനിപ്പോൾ എൻ്റെ ഉള്ളിൽ അതിഗഹനമായ ഗുണങ്ങളുടെ പ്രകാശത്തിൻ്റെ അനുഭൂതി ചെയ്യുകയാണ്. ഓം ശാന്തി. ഇന്നത്തെ ദിവസം നമ്മൾ നമ്മളുടെ ഉള്ളിൽ ഈ ഗുണങ്ങളുടെ അനുഭൂതി ചെയ്തുകൊണ്ടിരിക്കും. ഗുണങ്ങളുടെ അനുഭവം ചെയ്യുമ്പോൾ അത് കൂടുതൽ സ്പഷ്ടതയുള്ളതാക്കുവാൻ വേണ്ടിയാണ് ഓരോ ഗുണങ്ങളെയും നമ്മൾ ഓരോ വർണ്ണക്ഷേത്രങ്ങളായി ബന്ധപ്പെടുത്തിയത്. ആനന്ദം വയലറ്റ്, ജ്ഞാനം ഇൻഡിഗോ, ശാന്തി ബ്ലൂ, സ്നേഹം ഗ്രീൻ, സന്തോഷം യെല്ലോ, ശുദ്ധി ഓറഞ്ച്, ശക്തികൾ റെഡ്. അപ്പോൾ നമ്മൾ ഓരോ ഗുണത്തെയും റിയലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ഈ ഗുണങ്ങൾ ഈ പറഞ്ഞ പ്രകാശ ക്ഷേത്രങ്ങളായി നമ്മളിൽ നിറയുന്നതായും നമ്മളിൽ നിന്നും അത് മറ്റുള്ളവരിലേക്ക്, അന്തരീക്ഷത്തിലേക്ക്, ജലത്തിലേക്ക്, സസ്യലതാദികളിലേക്കെല്ലാം സ്പ്രെഡ് ചെയ്യുന്നതായുള്ള അനുഭവം ചെയ്യൂ. ഓം ശാന്തി.